നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റി നടത്തിയേക്കുന്ന മൂവ് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നമ്മളിവിടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ ഫസ്റ്റ് അവിടെ തന്നെ അടുത്താണ് ഓപ്പൺ ചെയ്തത്. അവിടുന്ന് റിജക്റ്റ് ആയിട്ട് താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്ത് സപ്പോർട്ട് എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി ഇപ്പോൾ നടത്തിയേക്കുന്ന ടോട്ടൽ മൂവ് നോക്കിക്കഴിഞ്ഞാൽ ലോ ടു ഹൈ അത് കൊടുത്തേക്കുന്നത് അറുപത്തി പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റേജിൻ്റെ മൂവാണ്. അപ്പോൾ അത്യാവശ്യം കാഴ്ചയിൽ മോശമല്ലാത്ത, അതായത് നൂറ്റി അൻപത് പോയിൻറ്റിൻ്റെ മൂവ് അത് നടത്തിയിട്ടുണ്ട്. സപ്പോർട്ടും റെസിസ്റ്റൻസും കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റോക്കുകളുടെ മൂവുകൾ നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു പോകാം. നമ്മൾ ഇന്നലെ ട്രേഡ് എടുത്തിരുന്നു. അത് നമുക്ക് അഞ്ചാം തീയതി മൺഡേ നമുക്ക് ലോസാണ് കിട്ടിയത്. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിലും നമ്മൾ എടുത്ത ട്രേഡിൽ ലോസാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ നമ്മൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇപ്പോൾ ടോട്ടൽ ഡേയ്സ് പത്ത് ദിവസമാണ്. അതിൽ രണ്ട് ദിവസമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. ബാക്കി എട്ട് ദിവസങ്ങളിൽ നമുക്ക് ലോസാണ്. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ വിൻ റേഷ്യോ മാത്രമേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ലോസ് വന്നേക്കുന്നത് മൂന്ന് ദിവസങ്ങൾ മാത്രമാണ്. അപ്പോൾ സോ അത് കുഴപ്പമുള്ള കാര്യമല്ല. മറ്റ് പല വിജയിച്ച ട്രേഡർമാരുടെയും ഇപ്പോഴും അവരുടെ അനുഭവങ്ങളിൽ അവർ പറയാറുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എട്ട് ദിവസം വരെയൊക്കെ ലോസ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ലോസ് സംഭവിച്ചുകൊണ്ട് നമ്മൾ ഓവർ ട്രേഡിങ്ങിന് പോകണ്ട. അതിനെ വിജയമാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ വലിയ കഠിന പ്രയത്നമൊന്നും നടത്തണ്ട. ഒരു ദിവസം ഒരു ട്രേഡ് വെച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിലുള്ള പൈസ അനാവശ്യമായി കളയാതിരിക്കാം. അപ്പോൾ ഈ മാസത്തെ ടോട്ടൽ നെറ്റ് ലോസ് നമുക്ക് ഫൈവ് പെർസെൻറ്റേജായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് നമ്മളുടെ ആ ചാർട്ടിൽ കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്യാം. ഇതിപ്പോൾ Wipro Wipro first candle open ചെയ്തത് ഇവിടെ നിന്നാണ്. അത് ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് കൊടുത്തു. അവിടുന്ന് റിവേഴ്സൽ ട്രേഡ് എടുത്തിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് എടുത്താൽ കൃത്യമായി നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റിലേക്ക് അത് ടാർഗറ്റ് തരുന്നുണ്ട്. നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ടിലേക്ക് വൺ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ one is to two risk reward അവിടെ കിട്ടുന്നുണ്ടാകും. ഇനി അതിൻ്റെ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ നിയർലി വൺ is to ത്രീയുടെ റിസ്ക് റിവാർഡിനടുത്തേക്ക് അത് മൂവ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒ എൻ ജി സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഒ എൻ ജി സി ഇത് സപ്പോർട്ട് ലൈനിൽ അല്ലെങ്കിൽ നമ്മളുടെ ഓർഡർ ബ്ലോക്കിൻ്റെ തൊട്ടടുത്ത് സ്റ്റാർട്ട് ചെയ്തു മുകളിലേക്ക് മൂവ് ചെയ്തു. അതിനുശേഷം താഴത്തേക്കുള്ളൊരു മൂവാണ് നമുക്കിവിടെ കാണാവുന്നത്. ഇവിടെ നമുക്ക് കാണാം പ്രീവിയസ് ഡേ ക്ലോസിങ്ങിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഇവിടെ ഫില്ല് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം അവിടുന്ന് റിജക്ഷൻ കിട്ടി താഴത്തേക്ക് പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓർഡർ ബ്ലോക്ക് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത് ഇവിടെയാണ്. ആ ഓർഡർ ബ്ലോക്ക് ഇന്നലത്തെ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല ഓർഡർ ബ്ലോക്ക് ആയിരുന്നു.
പക്ഷേ ഇന്നത്തെ ദിവസം ആ സോറി അപ്പോൾ ഇന്നത്തെ ദിവസം ആ ഓർഡർ ബ്ലോക്ക് വരെ പോയിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ ദിവസത്തെ ഓർഡർ ബ്ലോക്കായിട്ട് നമ്മൾ ഈ ഒരു പോയിൻ്റാണ് എടുത്തേക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ന് ഗ്യാപ്പ് അപ്പ് വെച്ചിട്ട് ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. ഇത് ബെയറിഷ് ഓർഡർ ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മുകളിൽ ഓർഡർ ബ്ലോക്ക് വെക്കുന്ന സമയത്ത്, സോറി ഓപ്പണിംഗ് തരുന്ന സമയത്ത് താഴത്തുനിന്നുള്ളൊരു സപ്പോർട്ട് ഓർഡർ ബ്ലോക്കാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇത് മാറ്റി വരയ്ക്കേണ്ടതാണ്. അപ്പോൾ പുതിയൊരു കാര്യവും കൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്, നമ്മൾ ചേഞ്ച് വരുത്തേണ്ട ഒരു കാര്യമാണിത്. എവിടെയാണോ പ്രൈസ് ഓപ്പൺ ചെയ്യുന്നത് അതിൻ്റെ താഴത്ത് ഉള്ള സപ്പോർട്ട് ഓർഡർ ബ്ലോക്കുകൾ കണ്ടെത്തി ട്രേഡ് എടുക്കണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ബെയറിഷ് ഓർഡർ ബ്ലോക്കാണ് ഈ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്ന ഇതാ ഈ ഒരു ലൈൻ മാർക്ക് ചെയ്തേക്കുന്നത് ഇവിടെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നല്ലൊരു പുഷ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. സോ that നമ്മൾ ഇങ്ങോട്ടേക്ക് വെക്കുവാണെങ്കിൽ ഇത് കറക്റ്റാണ്, ഓർഡർ ബ്ലോക്ക് ഇത് കറക്റ്റാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു, ഒരു മൂവ് മുകളിലേക്ക് തന്നു. ഇപ്പോഴാണെങ്കിലും അത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടില്ല. അപ്പോൾ ഇതാണ്. ഇനി ഇന്നലെ നമ്മൾ ചെയ്തിരുന്ന ട്രേഡ് സത്യം പറഞ്ഞാൽ അതും കൂടെ ഒന്ന് വിശദീകരിക്കാം. ഇന്നലെ നമ്മളെടുത്ത ട്രേഡ് ലോസ് ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ നമ്മളുടെ ഓർഡർ ബ്ലോക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേച്ചത് നിങ്ങൾ ഈ കാണുന്നത് പോലെ ഏതാണ്ട് ഈ ഒരു മേഖലയിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ ഒരു ഇവിടെ കാണുന്നുണ്ടല്ലോ, ഈ ഒരു റെഡ് ക്യാൻഡിൽ നിന്ന് വലിയൊരു പുഷ് മുകളിലേക്ക് കൊടുത്തു. അതിനുശേഷം ഇവിടെ വീണ്ടും റീടെസ്റ്റ് വന്നു. അപ്പോഴും നല്ലൊരു മൂവ് മുകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇന്നലെ എടുത്ത ട്രേഡ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു, എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അതിൻ്റെ മുകളിൽ ബെയറിഷ് ഓർഡർ ബ്ലോക്കും താഴത്ത് ആ പ്രൈസിൻ്റെ താഴത്തായിട്ട് വേണം നമ്മൾ സപ്പോർട്ടിങ് ഓർഡർ ബ്ലോക്കും ബുള്ളിഷ് ഓർഡർ ബ്ലോക്കും കണ്ടെത്താൻ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്നലെ ഓപ്പൺ ചെയ്തു. നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിരുന്നത് ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ടാണ്. സോ that ഇവിടെ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് താഴത്തേക്ക് നല്ല മൂവ് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ബെയറിഷ് ഒരു ഏരിയ ആയിട്ട് കണക്ക് കൂട്ടി. അതിനുശേഷം മാർക്കറ്റ് സംവെയർ ഇവിടെ ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൽ നമ്മൾ ഇന്നലെ എൻട്രി എടുത്തിരുന്നു. ഇവിടെ എൻട്രി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കുള്ള ആ മൂവ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തു. അതിന് ശേഷം മാർക്കറ്റ് താഴത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ഒരു ഏരിയയിലായിരുന്നു എൻട്രി എടുത്തിരുന്നത് എങ്കിൽ നമുക്ക് താഴത്തേക്ക് വൺ is to to കിട്ടുമായിരുന്നു എന്നത് മാത്രമല്ല, ആക്ച്വലി നമ്മൾ എടുക്കാമായിരുന്ന എൻട്രി അതല്ലായിരുന്നു എന്നതാണ് സത്യം.
നമുക്ക് ഫസ്റ്റ് നല്ലൊരു മൂവ് താഴത്തേക്ക് ഇവിടെ പോയപ്പോൾ അതിനുശേഷം ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ നിന്ന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ആയിരുന്നു നമുക്കൊരു എൻട്രി എടുക്കാമായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ആ ഫസ്റ്റ് മൂവിൽ തന്നെ നമുക്ക് അവിടെ one is to two risk reward കിട്ടുമായിരുന്നു. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇന്നത്തെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്നിത് ഒന്നുമല്ലാത്ത ഒരു ഏരിയയിൽ ഓപ്പൺ ചെയ്ത പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ that ഇതിനകത്ത് ഇന്ന് എൻട്രി എടുത്താൽ നമുക്ക് ലോസേ സംഭവിക്കാനുള്ളൂ. നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് എൻട്രി എടുക്കും, അതിന് ലോസും കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഓർഡർ ബ്ലോക്കിന് ഒരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്കായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് എൻട്രി എടുക്കേണ്ടത്. അങ്ങനെ എൻട്രി എടുത്തില്ല എങ്കിൽ ഇന്ന് നമുക്കിവിടെ ലോസേ കിട്ടുമായിരുന്നുള്ളൂ. ഓക്കെ, ഇനി പവർ ഗ്രിഡ്. പവർ ഗ്രിഡിൽ നമ്മൾ ഇന്ന് എൻട്രി എടുത്തു. അത് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ക്യാൻഡിലിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ നമ്മൾ ബുള്ളിഷായിട്ട് ലോങ് എൻട്രി എടുത്തു. നെക്സ്റ്റ് ഈ ഒരു ക്യാൻഡിലിൽ അത് ഇവിടെ വന്നിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത് ഈ പ്രൈസിലാണ്. ഇവിടെയാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയേക്കുന്നത്. സോ that നമുക്ക് അതിൻ്റെ കുറച്ചും കൂടെ താഴത്ത് ഈ ഒരു പോയിൻ്റ് കണ്ടല്ലോ, ഇതിനെ കട്ട് ചെയ്ത് ഈ ഒരു ക്യാൻഡിൽ നല്ല രീതിയിൽ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അതിനുശേഷം റീടെസ്റ്റും ഇതേ പോയിന്റിലേക്ക് തന്നെ ഇന്നലെ മാർക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സോ that നമ്മൾക്ക് അടയാളപ്പെടുത്തി വെക്കാമായിരുന്നത് ഇതിനെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട്, because ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഈ ഒരു ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്താൽ അതിനോട് ചേർന്നാണ് ഇവിടെയാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ താഴത്ത് ഈ ഓർഡർ ബ്ലോക്ക് ഇറക്കി വെക്കാമായിരുന്നത്. സപ്പോർട്ടിങ് അല്ലെങ്കിൽ ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് താഴത്ത് മാർക്ക് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ കാണുന്ന പോലെ ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് മുകളിലേക്കുള്ള മൂവ് ക്യാച്ച് ചെയ്യാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് കിട്ടുമായിരുന്നു? നമുക്ക് അത് വൺ is to ടൂവിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും അത് ലോസിലേക്ക് പോയിട്ടില്ല. ഓക്കെ, ഇനി ഫസ്റ്റ് ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇത് മുകളിലേക്ക് നല്ലൊരു പുഷ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നാണ് ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ അതിലേക്ക് മാർക്കറ്റിൽ നിന്ന് വന്ന് ഹിറ്റ് ചെയ്തിട്ടില്ല. നേരെ മറിച്ച് ദാ ഈ ഒരു ക്യാൻഡിൽ നല്ല രീതിയിൽ ഡൗൺഫോൾ തന്നേക്കുന്ന ഈ ഒരു ഏരിയയെ മാർക്കറ്റ് റിജക്ഷൻ ഏരിയ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തി വെക്കുന്നതിൽ വരുന്ന ചെറിയ ചെറിയ പാകപ്പിഴകളാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് താഴത്തേക്ക് നല്ലൊരു മൂവ് കിട്ടുമായിരുന്നു. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് വൺ is to ത്രീയുടെ അടുത്തേക്കുള്ളൊരു മൂവ് ഇന്നത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഇത് നമ്മളുടെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലാണ്. വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ സെല്ലേഴ്സിൻ്റെ അളവ് കൂടുതലാണ്, ഇരുന്നൂറ്റി മുപ്പതും നൂറ്റി തൊണ്ണൂറ്റി രണ്ടും. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു പർട്ടിക്കുലർ ലൈനിൽ സെല്ലേഴ്സിൻ്റെ അളവ് കൂടുതൽ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ നമുക്ക് ആ നല്ലൊരു റിജക്ഷൻ കിട്ടാനുള്ള ഏരിയ ആയിട്ടും ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോ that അതെല്ലാം കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാമായിരുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആകുന്നതിനനുസരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയറായി വരേണ്ടതുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കുന്നവരെ നമ്മൾ ക്ഷമയോടുകൂടെ അത് പഠിക്കുക. വേറെ കാര്യമൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ വലിയൊരു മാറ്റം നമ്മളറിയാതെ തന്നെ നമ്മളിൽ വന്നുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. നമുക്കറിയാം, ജീവിതത്തിൽ നമ്മൾ ഇവിടം വരെ എത്തിയത് ഓരോ കാര്യങ്ങളും പഠിച്ചതും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ തലക്കെട്ട് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ഷമയാണ് വലിയ മാറ്റങ്ങളുടെ വലിയ വിജയങ്ങളുടെ തുടക്കമാകുന്നത്. അപ്പോൾ അത് നമ്മൾ കൈവിടാതിരിക്കുക, ഡിസിപ്ലിനോടുകൂടെ കാര്യങ്ങളെ നോക്കിക്കണ്ട് പഠിച്ച് ചെയ്യുക. ഇനി ബി പി സി എല്ലിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ ഓപ്പൺ ചെയ്തു, ഒന്ന് മുകളിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിച്ചു, അതിനുശേഷം നല്ലൊരു ഫോള് ഇവിടെ താഴത്തേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തേക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഡൗൺഫോൾ വന്ന ഈ ഏരിയയെ ബെയറിഷ് ഓർഡർ ബ്ലോക്കാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഇല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളിൽ മനസ്സിലാക്കാതെ പോയ ഒരു കാര്യം ഇന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നതാണ്. അതായത് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ താഴത്ത് വേണ്ടിയത് ബുള്ളിഷ് ഓർഡർ ബ്ലോക്കാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇത് ആക്ച്വലി മാർക്കറ്റ് താഴത്തേക്ക് പോകുന്നതിൻ്റെ ഒരു ബെയറിഷ് ഓർഡർ ബ്ലോക്കാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതല്ല വേണ്ടത്, ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പോൾ ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ എവിടെ നമുക്കിതിനെ പ്ലേസ് ചെയ്യാൻ പറ്റും? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദാ ഈ ഒരു ക്യാൻഡിൽ നല്ല രീതിയിൽ ഇവിടുന്ന് പ്രീവിയസ് ഡേയുടെ സ്വിങ് ഹൈ ഒരെണ്ണത്തിനെ ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം അവിടെ വന്നപ്പോൾ വീണ്ടും ആ ഏരിയ മാർക്കറ്റിനൊരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്തത് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ ചാർട്ട് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, ഇപ്പോൾ കാണുന്നുമില്ല. ആ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. ഇതൊരു ഓർഡർ ബ്ലോക്കായി വർക്ക് ചെയ്തു എന്നത് ഏകദേശം നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസത്തേക്ക് വന്ന് നോക്കുമ്പോൾ ദാ ആ ഏരിയയിൽ വന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് റിവേഴ്സ് ആകുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തിരുന്നുവെങ്കിൽ അത് നമുക്കിന്ന് ആ ഗുണപ്പെടാമായിരുന്നു. ഇനി ഇവിടെ പ്രൈസ് ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് ഇനി വേണ്ടത് മുകളിലത്തെ ഓർഡർ ബ്ലോക്ക്. അത് നമുക്കിവിടെ കാണുന്നത് പോലെ ഒരു ഓർഡർ ബ്ലോക്ക് അവിടെ ഉണ്ട്. അതർവൈസ് ദാ ഇത് മുകളിലേക്കൊരു ഓർഡർ ബ്ലോക്കായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ സ്ഥലത്തുനിന്ന് താഴത്തേക്കൊരു വലിയ മൂവും മാർക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയൊരു മൂവല്ല, നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഇത് നല്ലൊരു മൂവാണ് താഴത്തേക്ക് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ക്ലോസിങ്ങിന് മുമ്പ് വീണ്ടും അവിടെ ടെസ്റ്റും ചെയ്തിട്ടുണ്ട്. അതേ പോയിന്റിന് തന്നെയാണ് ഇന്നും റിജക്ഷൻ വന്നേക്കുന്നത്. സോ that ഇവിടെ ഇത്രയും ടൈറ്റായ ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ എൻട്രി എടുക്കും എന്നത് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും അവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മൂവാണ് താഴത്തേക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മളീ കാണുന്ന പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകൾ കൃത്യമായിട്ട് അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ പെർസെൻറ്റേജിൻ്റെ മൂവാണ് തന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു one is to six risk reward അവിടെ കിട്ടേണ്ടതാണ്. ഇനി താഴത്ത് വന്ന് ഇവിടെ ഹിറ്റ് ചെയ്തൊന്ന് കൺസോൾട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ട് ഏരിയ ആയിട്ട് മനസ്സിലാക്കി ഇവിടുന്ന് മുകളിലേക്കൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഒത്തിരി സമയം ദാ ഈ പ്രൈസ് റേഞ്ചിൽ മാർക്കറ്റ് നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് ഒരാൾ എൻട്രി എടുത്തിരുന്നു എങ്കിൽ മുകളിലേക്ക് one is to two hit ചെയ്തിട്ടില്ല, എന്നിരുന്നാലും ഇപ്പോഴും പ്രോഫിറ്റിലാണ് ഉള്ളത്. അപ്പോൾ രണ്ട് എൻട്രി പോയിൻറ്റുകളാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ N T P C N T P സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരുന്ന ഓർഡർ ബ്ലോക്ക് ഇതാണ്. അത് ഡൗൺ സൈഡ് ഓർഡർ ബ്ലോക്ക് നമ്മൾ ഇവിടുന്നാണ് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ആ ഏരിയയിൽ നിന്ന് റിജക്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ താഴത്തേക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്തു. ഇതാ ഇവിടെയാണ് പിന്നെ നമ്മളുടെ താഴത്തുണ്ടായിരുന്ന ഒരു സപ്പോർട്ടിങ് ഓർഡർ ബ്ലോക്ക്, അതിൽ വന്ന് ഹിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് എൻട്രി എങ്ങനെ എടുക്കാൻ പറ്റും, നമ്മൾ ഇട്ടാൽ കിട്ടുമോ ഇല്ലയോ അത് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും നമ്മളിവിടുന്ന് ഒരു എൻട്രി എടുത്തിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് ഡേ ലോയിൽ നിന്ന് ഒരു എൻട്രി എടുത്തിരുന്നെങ്കിൽ, കാരണം അവിടെ റീടെസ്റ്റും വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ താഴത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് നമുക്ക് one is to three risk reward അവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ ഇയർ നോക്കുമ്പോൾ നമ്മൾ ടെൻ ഡേയ്സാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡിസിപ്ലിൻ കൃത്യമായി ഫോളോ ചെയ്യാൻ നമുക്കിപ്പോൾ പറ്റുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്നലെയാണെങ്കിലും ഇന്നാണെങ്കിലും നമ്മളുടെ ഡയറക്ഷൻ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്. പക്ഷേ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ക്ഷമയുടെ ഒരഭാവം, അതിപ്പോൾ വിപ്രോയിൽ സോറി പവർ ഗ്രിഡിൽ ഇന്നെടുത്ത ട്രേഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നമ്മൾക്ക് എൻട്രി എടുക്കാമായിരുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ വരച്ച് ഈ ഒരു ഏരിയയിലേക്ക് വെക്കണമായിരുന്നു. ഒന്ന്, രണ്ട്, ഇവിടെ എൻട്രി എടുക്കാമായിരുന്ന ഏരിയ കൃത്യമായി പറഞ്ഞാൽ ഇവിടെ നമ്മൾ എടുത്തു. അതിന് പകരം നമ്മൾ ഇവിടെയാണെങ്കിൽ കുറച്ച് ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ ഇപ്പോഴും ലോസിലേക്ക് പോകത്തില്ലായിരുന്നു. അപ്പോൾ ക്ഷമയോടുകൂടെ കുറച്ച് വെയിറ്റ് ചെയ്ത് കൃത്യമായ സ്ഥലങ്ങളും ഒക്കെ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് എടുക്കേണ്ടതിൻ്റെ ഒരാവശ്യകത അവിടെ ഉണ്ട്. അപ്പോൾ ആ ക്ഷമ നമ്മൾ കണ്ടിന്യൂസ് കാണിക്കുക എന്നുള്ളതാണ്. ഇനി ഇന്നത്തെ ദിവസം ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാത്ത ഒരു ഏരിയയിൽ നമ്മൾ ട്രേഡ് എടുക്കാതിരുന്നാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും നഷ്ടങ്ങളൊന്നും സംഭവിക്കാനില്ല. ഇനി ഇന്നത്തെ ദിവസത്തേക്ക് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇപ്പോൾ ഒ എൻ ജി സി ഇന്നലെ ആണെങ്കിലും നമ്മൾ ആ ക്ഷമ കുറച്ച് കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയ ഹിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇന്നലെയും ഒരു പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ലോസ് സംഭവിക്കാതെ കഴിച്ചുകൂടാമായിരുന്നു. അപ്പോൾ അതൊന്നും തന്നെ കുഴപ്പമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിസിപ്ലിൻ ഇപ്പോൾ സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നാണെങ്കിലും ഇതുവരെയുള്ള ദിവസങ്ങളിലെല്ലാം ഒരു ട്രേഡ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മളുടെ ഇപ്പോൾ ലോസ് നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ലോസ് എഴുന്നൂറ്റി എഴുപതാണ്. അതായത് ഏകദേശം ഒരു പതിനൊന്ന് ശതമാനത്തിനടുത്താണ് നമുക്ക് ലോസ് ഉള്ളത്. ഇത് നമുക്ക് റിക്കവർ ചെയ്യാൻ അധികം പ്രോഫിറ്റ്, നമ്പർ ഓഫ് പ്രോഫിറ്റിൻ്റെ എണ്ണം വേണ്ട. രണ്ടോ മൂന്നോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇനിയൊന്ന് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരും.
അപ്പോൾ ലോസിലേക്ക് പോകുമ്പോൾ വളരെ കുറഞ്ഞ ലോസിൽ നിർത്തുക എന്നത് തന്നെയാണ് ട്രേഡിങ്ങിലെ ആത്യന്തികമായ നമ്മുടെ വിജയത്തിന് ആധാരമായിട്ടുള്ള കാര്യം. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ബാക്കിയെല്ലാം നമ്മൾ വരട്ടെ, മാർക്കറ്റ് തരേണ്ടതാണ്. നമ്മൾക്ക് കൊടുക്കാനുള്ളത് ലോസാണ്. അത് നമ്മൾ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുക, കൂടുതൽ കൊടുക്കാതിരിക്കുക. ബാക്കി ടാർഗറ്റ് കിട്ടേണ്ടത് മാർക്കറ്റ് നമുക്ക് അനുകൂലമാകുമ്പോൾ, നമ്മൾ എടുക്കുന്നത് ശരിയാകുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഇരട്ടി കിട്ടുന്നു എന്നത് കൊണ്ടിട്ടാണ് നമ്മളിവിടെ വിജയിക്കാൻ പോകുന്നത്. അതല്ലാതെ എൻ്റെയോ നിങ്ങളുടെയോ ഇല്ല ട്രേഡ് ചെയ്യുന്ന ഒരാളുടെയും കഴിവ് ഇതിനകത്ത് അവകാശപ്പെടാനില്ല. അതർവൈസ് നമുക്ക് അവകാശപ്പെടാവുന്ന കഴിവ് എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യം മാത്രമാണ്. ഇപ്പോൾ മാർക്കറ്റ് ഞാൻ എടുത്ത സ്ഥലത്ത് നിന്ന് എനിക്ക് അനുകൂലമായി മാർക്കറ്റ് മൂവ് ചെയ്യണം എന്നെനിക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. കാരണം മാർക്കറ്റിനെ പുഷ് ചെയ്യാനും മാർക്കറ്റിനെ റൺ ചെയ്യിക്കാനുമുള്ള കപ്പാസിറ്റി ഫണ്ടൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇവിടുന്ന് ഞാൻ എടുത്താൽ മാർക്കറ്റിന് താഴത്തേക്ക് തന്നെ ഫോളോ ചെയ്യണം എന്ന് പറയണമെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ അത്രയും ഫണ്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിന് താഴത്തേക്ക് പുഷ് ചെയ്യാം. ഇപ്പോൾ ആയിരം കോടിയും കൊണ്ടിരിക്കുന്ന ഒരാളാണ്, ഇതിനകത്ത് ഇന്ന് മാർക്കറ്റ് താഴത്തേക്ക് പോകണമെന്ന് വെച്ചാൽ ഇവിടുന്ന് അയാൾ ഷോർട്ട് സെൽ ചെയ്താൽ മാർക്കറ്റ് താഴെ പോകും. പക്ഷേ നമ്മുടെ കയ്യിൽ അതില്ല. അപ്പോൾ നമ്മുടെ കൺട്രോളിൽ അതില്ല. മറിച്ച് നമ്മുടെ കൺട്രോളിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് എൻട്രി എടുത്തു, അപ്പോൾ സ്റ്റോപ്പ് ലോസ് പോകുമ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന എൻ്റെ കപ്പാസിറ്റി ഇരുന്നൂറ് രൂപയിൽ താഴെയാണ്, ഇല്ല നൂറ്റമ്പത് രൂപയാണ്, ഇല്ല നൂറ്ററുപത് രൂപയാണെങ്കിൽ ഞാൻ അത് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ അതിൽ കൂടുതൽ കൊടുക്കാതിരുന്നാൽ മാത്രം മതി, നമുക്ക് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റും. കാരണം വിജയിക്കുമ്പോൾ നമ്മളതിൻ്റെ ഇരട്ടി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ലോസ് കണ്ടിന്യൂസ് വന്നാലും അതിൻ്റെ പകുതി പ്രോഫിറ്റ് കിട്ടുമ്പോൾ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരും. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ആക്ച്വലി ഷെയർ ട്രേഡിങ്ങിൽ വിജയിക്കാൻ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെയും നന്ദി.